നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളേറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ആ വാർത്ത പുറത്തു വരുമ്പോൾ സംശയങ്ങളും ചോദ്യങ്ങളും ബാക്കിയാകുന്നു. 2017 ജൂൺ 5-നാണ് സൗദി അറേബ്യയുടെ നേതൃത്വത്തിൽ അയൽ രാജ്യങ്ങളും ഈജിപ്തും ചേർന്ന് Qatar ഇന് മേൽ ഉപരോധം പ്രഖ്യാപിക്കുന്നത്. ഉപരോധം പിൻവലിക്കുന്നതിനായി 13 ഉപാധികൾ ചതുർരാജ്യങ്ങൾ മുന്നോട്ട് വച്ചിരുന്നുവെങ്കിലും Qatar അത് അംഗീകരിക്കാൻ തയ്യാറായുമില്ല. അങ്ങനെ ലോകം മുഴുവനെയും സാക്ഷിയാക്കി നേതാക്കൾ വാരിപ്പുണർന്നപ്പോൾ ഉരുകിയത് നീണ്ട നാളുകളായുള്ള ഉപരോധം ആയിരുന്നു. ഇതൊക്കെയും സാധാരണയായി ഉണ്ടാകുന്നതല്ലേ, ഇതിനിത്ര പ്രാധാന്യം നൽകേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കുന്ന പല പ്രവാസികളും നമുക്ക് ചുറ്റുമുണ്ട്. അറബ് മേഖലയെ മാത്രമല്ല ലോകരാഷ്ട്രീയത്തെ തന്നെ പിടിച്ചുലച്ച Qatar ഉപരോധത്തിന്റെ നാൾവഴികൾ അറിഞ്ഞിരിക്കുക. അത് ഇപ്രകാരം: അന്താരാഷ്ട്ര ഭീകരവാദ സംഘടനകൾക്ക് Qatar ഒത്താശ ചെയ്യുന്നുവെന്ന സൗദി സഖ്യരാജ്യങ്ങളുടെ ആരോപണത്തോട് കൂടിയാണ് സംഘർഷം അതിന്റെ പാരമ്യത്തിലേക്ക് എത്തിച്ചേരുന്നത്. പിന്നാലെ 2017 മെയ് 24-ന് Qatar ന്യൂസ് ഏജൻസിയുടെ വെബ്സൈറ്റിനെതിരെ ഹാക്കിംഗ് ആക്രമണം. ജൂൺ 5 സൗദി, UAE, Bahrain എന്നിവർക്കൊപ്പം ഈജിപ്തും ചേർന്ന് Qatar ഇനെതിരെ കര, വ്യോമ, ജലമാർഗങ്ങൾ അടച്ചു ഉപരോധം പ്രഖ്യാപിക്കുകയായിരുന്നു. ജൂൺ 7-ന് Qatar ഇന്റെ സംരക്ഷണമൊരുക്കാൻ ദോഹയിലേക്ക് സൈന്യത്തെ അയക്കുമെന്ന് തുർക്കി പ്രഖ്യാപിച്ചു. Qatar ഇന് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ ഇറക്കുമതി ചെയ്യാൻ ഒരുക്കമാണെന്നും തുർക്കി പ്രഖ്യാപിക്കുകയായിരുന്നു. അങ്ങനെ ജൂൺ 23 ആയപ്പോൾ തന്നെ ഉപരോധം പിൻവലിക്കാൻ ചതുർരാജ്യങ്ങൾ Qatar ഇന് മേൽ 13 ഉപാധികൾ വയ്ക്കുകയാണ്. ഇങ്ങനെ മുസ്ലിം ബ്രദർഹുഡ്, ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ളവരുമായി ബന്ധം വിച്ഛേദിക്കുക, അൽ ജസീറ ചാനൽ അടച്ചുപൂട്ടുക തുടങ്ങിയവയായിരുന്നു മുന്നോട്ട് വച്ച ഉപാധികൾ എന്നത്. ജൂലൈ 1-ന് തങ്ങളുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നതിനാൽ ഉപാധികൾ തള്ളിക്കളയുന്നതിനായി Qatar വിദേശകാര്യമന്ത്രി. ജൂലൈ 20 ആയപ്പോൾ തന്നെ Qatar ന്യൂസ് ഏജൻസിക്കെതിരായ ഹാക്കിംഗ് ആക്രമണത്തിന് പിന്നിൽ UAE ആണെന്നതിന് തെളിവുകളുണ്ടെന്ന് Qatar ഇന്റെ അവകാശവാദം. ജൂലൈ 21 Qatar അമീർ രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നു. രാജ്യത്തിന്റെ പരമാധികാരത്തെയും സ്വാതന്ത്ര്യത്തെയും ചോദ്യം ചെയ്യാൻ ആരെയും അനുവദിക്കില്ലെന്നും രാജ്യം കരുത്തോടെ മുന്നോട്ട് പോകുമെന്നും അമീറിന്റെ പ്രഖ്യാപനം. അങ്ങനെ ജൂലൈ 30 ആയപ്പോഴേക്കും Qatar ഉമായി ഉപാധികൾ വെച്ചുള്ള ചർച്ചകൾക്ക് തയ്യാറെന്ന് ഉപരോധ രാജ്യങ്ങൾ രംഗത്ത് വരികയുണ്ടായി. സെപ്റ്റംബർ 19 UN പൊതുസഭയിൽ Qatar അമീറിന്റെ പ്രസംഗം. തങ്ങൾക്കെതിരെ ഏർപ്പെടുത്തിയ ഉപരോധം അനീതിയും കടുത്ത മനുഷ്യാവകാശ ലംഘനവുമാണെന്ന് അമീർ വെളിപ്പെടുത്തി. ഡിസംബർ 5 ആയപ്പോഴേക്കും കുവൈറ്റിൽ നടന്ന GCC യോഗത്തിൽ Qatar അമീർ പങ്കെടുത്തിരുന്നുവെങ്കിലും ഉപരോധ രാജ്യങ്ങളുടെ നേതാക്കൾ വിട്ടുനിൽക്കുകയാണ് ചെയ്തത്. 2018 ജനുവരി 10 ആയപ്പോഴേക്കും ഉപരോധം അന്യായമാണെന്ന് കാട്ടി Qatar അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ പരാതി നൽകുകയും ചെയ്തു. മെയ് 30 മക്കയിൽ നടന്ന അടിയന്തര GCC യോഗത്തിൽ Qatar പ്രധാനമന്ത്രി പങ്കെടുക്കുകയും ചെയ്തു. നവംബർ 5 ഉപരോധത്തെ അതിജീവിച്ചതായി Qatar പ്രഖ്യാപിക്കുകയും ചെയ്തു.
നവംബർ 13 Qatar ഇൽ നടന്ന അറേബ്യൻ ഗൾഫ് കപ്പിലേക്ക് ടീമുകളെ അയക്കാൻ സൗദി, UAE, Bahrain football ഫെഡറേഷനുകൾ സന്നദ്ധരാകുന്നു. ഡിസംബർ 6 തർക്കം അവസാനിപ്പിക്കുന്നതിന് സൗദിയുമായി ചർച്ച നടത്തിവരികയാണെന്ന് Qatar വിദേശകാര്യമന്ത്രി വെളിപ്പെടുത്തുകയും ചെയ്തു. 2020 ഫെബ്രുവരി 15 ഉപരോധ രാജ്യങ്ങളുമായുള്ള മധ്യസ്ഥ ചർച്ചകൾ സ്തംഭിച്ചിരിക്കുകയാണെന്ന് Qatar വിദേശകാര്യമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. സെപ്റ്റംബർ 10 Qatar ഇനെതിരെ അയൽ രാജ്യങ്ങളുടെ ഉപരോധം ആഴ്ചകൾക്കകം അവസാനിച്ചേക്കുമെന്ന് US നയതന്ത്ര പ്രതിനിധി ഡേവിഡ് ഷെങ്കർ പറയുകയും ചെയ്തു. നവംബർ 17 ഉപരോധ രാജ്യങ്ങൾ 2 മാസത്തിനകം Qatar ഇന് വ്യോമപാത തുറന്നുകൊടുത്തേക്കുമെന്ന് US മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് സുരക്ഷാ ഉപദേഷ്ടാവ് വ്യക്തമാക്കി. ഡിസംബർ 3 US president Donald ട്രംപിന്റെ ഉപദേഷ്ടാവ് ജാരെദ് കുഷ്നർ ദോഹയിലെത്തി Qatar അമീറുമായി കൂടിക്കാഴ്ചയും നടത്തി. ഡിസംബർ 5-ന് ഇരുപക്ഷവും ഒത്തുതീർപ്പിന്റെ അടുത്തെത്തിയെന്ന കുവൈത്ത് വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവനയെ സൗദിയും Qatar ഉം സ്വാഗതം ചെയ്യുന്നു. ഡിസംബർ 30 ജനുവരി 5-ന് റിയാദിൽ നടക്കുന്ന GCC council യോഗത്തിൽ പങ്കെടുക്കാൻ സൗദി രാജാവ് Qatar അമീറിനെ ക്ഷണിക്കുകയും ചെയ്തു. GCC സെക്രട്ടറിയിൽ നിന്ന് Qatar അമീർ കത്ത് നേരിട്ട് കൈപ്പറ്റുകയും ചെയ്തു. 2020 ജനുവരി 4 Qatar ഇനെതിരായ ഉപരോധം സൗദി അറേബ്യ അവസാനിപ്പിച്ചതായും വ്യോമ കര ജലപാതകൾ തുറന്നതായും കുവൈറ്റ് വിദേശകാര്യമന്ത്രി അറിയിക്കുകയായിരുന്നു. സൗദിയിലെ അൽ ഉലയിൽ നടക്കുന്ന GCC യോഗത്തിൽ പങ്കെടുക്കുമെന്ന് Qatar അമീർ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതാണ് നാൾവഴികൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.